കേരളത്തിലെ മൗദൂദി ചാനലിലെ ഒരു അവതാരക മുസംഗിയെ കാട്ടിത്തരാം. ദേ സ്വന്തം നിലയ്ക്ക് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്ന ഒരു പോസ്റ്റാണ്. ഉന്നാൽ താങ്ക മുടിയാതെ തമ്പി എന്ന നിലയ്ക്ക്, ഉന്നാൽ താങ്ക മുടിയാതെ തമ്പി എന്നുള്ള നിലയ്ക്ക് സ്വന്തമായിട്ടൊരു വീഡിയോ എടുത്ത് സ്വയം പൊങ്ങച്ചമായിട്ടിട്ടിരിക്കുകയാണ്. നമ്മുടെ ചെമ്പ് ഗോപിയെ തോപ്പിക്കുന്ന സ്വയം പൊങ്ങൽ. ഇതാണ് കേരളത്തിലെ മൗദൂദി ചാനലിനകത്തിരുന്ന് സംഘികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന മുസംഗികൾ ചെയ്യുന്നത്. സ്വയം മതേതരനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി പാദസേവ ചെയ്യുകയും വിടുപണി എടുക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ മാത്രമല്ല, പല ചർച്ചകളിലും, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ തലസ്ഥാനത്ത് cpm പ്രവർത്തകർ തലയിൽ ചുവന്ന ഷാളിട്ടിരുന്നതിനെ കാവി ഷാളായി കണ്ടതാണ്. അതാണ് ഇവരുടെ ഉള്ളിലെ കാവി. വല്ലാത്ത കാവി സ്നേഹമുണ്ട്. ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ, താലിബാൻ നേതാവിനെ സംഘികൾ ഇവിടെ കൊണ്ടുവന്ന് സ്വീകരിച്ചു. കൂടെ കൂടെ താലിബാൻ താലിബാൻ എന്ന് പറഞ്ഞ് ഇവിടത്തെ മുസ്ലിങ്ങളെ വിമർശിക്കുന്നവർ താലിബാനിലെ യഥാർത്ഥ നേതാവിനെ കൊണ്ടുവന്നപ്പോ കോൾമയർ കൊണ്ടിരുന്നവനാണ് ഈ സംഘിയും ഒപ്പം തന്നെ മറ്റൊരു ദാവൂദ് സംഘിയും. രണ്ട് മുസംഗികളുടെയും പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ കേരളത്തിലെ സംഘപരിവാറുകാർ സ്വയം ചെയ്യുന്ന പ്രവർത്തനമാണ്. അവനവൻ കരുതുകയാണ് അവനവൻ എന്തോ വലിയ സ്റ്റാർ ആണെന്ന്. അതുകൊണ്ടാണല്ലോ സ്വന്തം നിലയ്ക്ക് ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഞാൻ വലിയ സൂപ്പർ സ്റ്റാർ ആണെന്നുള്ള നിലയ്ക്ക് ഡയലോഗ് അടിക്കുന്നത്. സാധാരണഗതിയിൽ മറ്റൊരാൾ ഒരു വീഡിയോ പങ്കുവെച്ചിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു അഭിപ്രായം മറ്റൊന്നിൽ രേഖപ്പെടുത്തിയാൽ മനസ്സിലാക്കാം. പക്ഷേ ഈ മുസംഗി വളർന്നു വന്ന എം എസ് എഫ് നിലവാരത്തിലാണ് ഇപ്പോഴും മാനസികാവസ്ഥയെന്ന് നമ്മൾ കണ്ടതാണ്. എത്ര കുറി ഇരുട്ടുമുറിയിലിരുന്നുള്ള ഈ മുസംഗിയുടെ ചർച്ച ഈ നാട് കേട്ടതാണ്.